പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിഷ്ണു അഷ്ടകം എന്ന കൃതിയിലെ നാലാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഭുജംഗതൽപം ഭുവനൈകനാഥം പുനഃ പുനഃ സ്വീകൃതകായമാദ്യം പുരന്തരാദ്യൈരപി വന്ദിതം സദാ മുകുന്ദമത്യന്തമനോഹരം ഭജേ. ഭുജംഗതൽപം ഭുവനൈകനാഥം പുനഃ പുനഃ സ്വീകൃതകായമാദ്യം പുരന്തരാദ്യൈരപി വന്ദിതം സദാ മുകുന്ദമത്യന്തമനോഹരം ഭജേ. ആദ്യമായി ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ഭുജംഗം പാമ്പിനെ മെത്തയാക്കിയിട്ടുള്ളവനാണ്. ഭുജംഗതൽപം, ഭുജംഗം എന്ന് പറഞ്ഞാൽ പാമ്പെന്നാണ്. ഭുജംഗതൽപം, തൽപ്പം ശയ്യ അല്ലെങ്കിൽ ഇരിപ്പിടമെന്നർത്ഥവും ഉണ്ട്. അപ്പോൾ ഇവിടെ അനന്തശായിയായ അനന്തപത്മനാഭസ്വാമിയെ ആണ് ഭാവന ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള വിഷ്ണു സ്വരൂപത്തെയാണ് ഭാവന ചെയ്തിരിക്കുന്നത്. ഭുവനൈകനാഥം, ഈ ഭുവനത്തിൻ്റെ ഏകനാഥനായിട്ടുള്ളവനാണ് അനന്തശായിയായ അനന്തപത്മനാഭൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുനഃപുനഃ സ്വീകൃത കായം, വീണ്ടും വീണ്ടും ശരീരം സ്വീകരിച്ചവൻ അല്ലെങ്കിൽ അവതാരമൂർത്തിയായിട്ടുള്ളവൻ, ആദ്യം ആദിയിലുണ്ടായവൻ, ആദിപുരുഷൻ. പുരന്തരാദ്യൈ അപി, പുരന്തരാദ്യൈരപി എന്ന് ചേർത്ത് പറയും. പുരന്തരൻ മുതലായവരാൽ പോലും വന്ദിതം വന്ദിക്കപ്പെടുന്നവൻ. അത്യന്ത മനോഹരം മുകുന്ദം സദാ ഭജേ, അത്യധികമായി ആകർഷിക്കപ്പെടുന്ന മുകുന്ദനെ എല്ലായ്പ്പോഴും ഭജിക്കുന്നു. മനോഹരം എന്നുള്ളതിന് സുന്ദരൻ എന്നർത്ഥമുണ്ട്. മനസ്സിനെ ഹരിക്കുന്നത്, മനസ്സിനെ ഹരിക്കുന്നത് അറിവാണ്. അപ്പം ജ്ഞാനസ്വരൂപനായ മുകുന്ദനെ ഞാൻ ഭജിക്കുന്നു എന്നാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. പാമ്പിനെ മെത്തയാക്കിയിട്ടുള്ളവനും അഥവാ സർപ്പശയ്യയോടുകൂടി വിരാജിക്കുന്നവനും ലോകത്തിന് ഒരേ ഒരു നാഥനായിട്ടുള്ളവനും വീണ്ടും വീണ്ടും വിവിധ ശരീരങ്ങൾ സ്വീകരിച്ച് അവതാരങ്ങൾ കൈക്കൊള്ളുന്നവനും ആദിപുരുഷനും പുരന്തരാദികളാൽ പോലും വന്ദിക്കപ്പെടുന്നവനും മനസ്സിനെ അത്യധികം ആകർഷിക്കുന്നവനുമായ മുകുന്ദനെ ഞാൻ സദാ ഭജിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെ ഏതാനും സവിശേഷതകൾ അക്കമിട്ട് നിരത്തിയതിനു ശേഷം അങ്ങനെയെല്ലാമുള്ള മുകുന്ദനെ ഞാൻ എല്ലായ്പ്പോഴും ഭജിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അക്കമിട്ട് നിരത്തിയിട്ടുള്ള ഓരോ വിശേഷണങ്ങളും സൂക്ഷ്മ വിചാരം ചെയ്ത് നോക്കിയാലേ ഗുരു പറഞ്ഞിരിക്കുന്ന വിഷ്ണു സ്വരൂപത്തെ വെളിപ്പെടുത്തി അറിയാനായി സാധിക്കൂ. ആദ്യം ഭുജംഗതൽപ്പം എന്ന വിശേഷണത്തിൻ്റെ വ്യാഖ്യാനം നോക്കാം. പാമ്പിനെ തൽപ്പമാക്കിയിട്ടുള്ളവനെന്നാണ് ഭുജംഗതൽപ്പം എന്ന പദത്തിൻ്റെ വാഗർത്ഥം. അനന്തൻ എന്ന സർപ്പത്തെ മെത്തയാക്കി അതിലാണ് വിഷ്ണു ശയിക്കുന്നതെന്ന് സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നു. അനന്തശായിയായ വിഷ്ണു ഒരു കാവ്യബിംബമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വിഷ്ണു ഇല്ല. അത് പണ്ഡിത ബുദ്ധിയിൽ അല്ലെ ആർഷ ബുദ്ധിയിൽ ഉദിച്ച ഒരു കാവ്യബിംബകൽപ്പനയാണ്. അനന്തൻ എന്ന സർപ്പം കാലപ്രതീകമായ കാവ്യബിംബമാണ്. അവസാനമില്ലാത്ത കാലത്തെയാണ് അനന്തൻ പ്രതീകവൽക്കരിക്കുന്നത്. വിശ്വപ്രകൃതിയുടെ അനന്തമായ നിലയെ ഉണ്ടായിമറയലുകളുടെ നൈരന്തര്യ പ്രവാഹമായി നിലനിർത്തി ഭരിക്കുന്ന സ്ഥൈതികതയുടെ കാര്യകാരണ സത്തയായി വിരാജിക്കുന്ന പരംപൊരുളിനെ അനന്തശായിയായ വിഷ്ണുവായി ഭാവന ചെയ്തിരിക്കുന്നു. ഭാരതീയ ഋഷികവികളുടെ ഭാവനയിൽ വിരിഞ്ഞ ഈ കാവ്യബിംബം ഉണ്ടായി മറയലുകളുടെ പ്രതീതി ജനിപ്പിക്കാതെ സ്ഥൈതിക പ്രതീതി ഉളവാക്കുന്ന മായിക പ്രഭാവത്തെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. പാലാഴി മധ്യത്തിൽ മെത്ത പോലെ ശരീരം ക്രമീകരിച്ചു കിടക്കുന്ന അനന്തൻ 1000 തലകളോടുകൂടിയ ഒരു ദിവ്യസർപ്പമാണെന്നാണ് പുരാണസങ്കല്പം. അനന്തൻ്റെ 1000 തലകളും 1000 ഭണങ്ങളും കാലരൗദ്രത്തിലെ സംഹാരാത്മകതയെയും പരിപാലനാത്മകതയെയുമാണ് സമന്വയിപ്പിച്ച് പ്രതീകവൽക്കരിക്കുന്നത്.
രാജസപ്രധാനമായ ബ്രഹ്മപ്രഭാവവും താമസപ്രധാനമായ ശൈവപ്രഭാവവും സമന്വയിച്ച് സൃഷ്ടിന്മുഖ സംഹാരധർമ്മം സ്വയമേവ നടക്കുമ്പോൾ അവയ്ക്ക് അനുപൂരകമായ സമന്വയ പ്രഭാവ വിശേഷമായി വിഷ്ണു പ്രഭാവവും സ്വയമേവ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ അവിടെ സമന്വയം അവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് അനന്തശായിയായ വിഷ്ണു എന്ന ആ ഭാവസങ്കല്പം, അല്ലെ ആ രൂപസങ്കല്പം, ആ കാവ്യബിംബസങ്കല്പം വിളിച്ചോതുന്നത്. ഭുവനൈകനാഥം, ഇതാണ് അടുത്ത വിശേഷണം. ഭുവനമെന്ന പദത്തിൻ്റെ വാഗർത്ഥം ഭവിക്കപ്പെട്ട സർവതിൻ്റെയും കൂട്ടമെന്നാണ്. ഭുവനൈകനാഥം എന്ന സമസ്ത പദത്തെ ഭുവനത്തിൻ്റെ ഏകനാഥൻ, അതിനെ ഇഴവിരിക്കുന്നത് ഭുവന ഏകനാഥം എന്നാണ് ഇഴവിരിക്കേണ്ടത്. അപ്പോൾ നിലവിലുള്ള ഭവിച്ചിട്ടുള്ള സർവതിൻ്റെയും ഉണ്ടായിട്ടുള്ള സർവതിൻ്റെയും നാഥൻ അഥവാ കാര്യദർശി എന്നർത്ഥം സിദ്ധിക്കും. വിഷ്ണു പ്രഭാവത്താലാണ് ലോകം പുലരുന്നത് എന്ന തരത്തിലും ലോകത്തെ പുലരാൻ സഹായിക്കുന്ന ശക്തിപ്രഭാവം എന്ന തരത്തിലും ഭുവനൈകനാഥം എന്ന പദത്തിനർത്ഥം പറയാവുന്നതാണ്. ആ ശക്തിപ്രഭാവത്തിന് രൂപമോ അല്ലെ അതുപോലെയുള്ള മറ്റ് യാതൊരു വിശേഷാദികളുമില്ല. അതുകൊണ്ട് തന്നെ വൈഷ്ണവ തത്വത്തെ ഏകവും അഖണ്ഡവുമായ പരമ്പൊരുൾ എന്ന് ഭാവന ചെയ്യുവാൻ മാത്രമേ നിവൃത്തിയുള്ളൂ എന്നാണ് ഈ പ്രയോഗത്തിലൂടെ ഗുരു പറഞ്ഞു തരുന്നത്. ഇനി പുനഃപുനഃ സ്വീകൃത കായമാദ്യം എന്ന വിശേഷണമാണ്. വീണ്ടും വീണ്ടും വിവിധ ശരീരങ്ങൾ കൈക്കൊള്ളുന്ന ആദ്യനായ ആദിപുരുഷനാകുന്നു വിഷ്ണു എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ ദശാവതാരമൂർത്തിയായ വിഷ്ണുവായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്ന ദേവനാകുന്നു വിഷ്ണു എന്നാണ്. പുരാണപ്രോക്തമായ ദശാവതാര കഥകളാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ മത്സ്യാവതാരവും കൂർമാവതാരം, വരാഹാവതാരം, നരസിംഹാവതാരം, വാമനാവതാരം, പരശുരാമാവതാരം, ശ്രീരാമാവതാരം, ബലഭദ്രരാമാവതാരം, കൃഷ്ണാവതാരം എന്നീ 9 അവതാരങ്ങൾ കഴിഞ്ഞു എന്നും പത്താമത്തേതായ കൽക്കി അവതാരം നടക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നുമാണ് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നത്.
അവതാരകഥകളിൽ അങ്ങനെയാണ് പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ അവതാരകഥകളെ വാച്യാർത്ഥത്തിലല്ല മനസ്സിലാക്കേണ്ടത്. അന്യാപദേശമറയിൽ പൊതിഞ്ഞവതരിപ്പിച്ചിട്ടുള്ള ദൃഷ്ടാന്ത കഥകളാണവ. ആ കഥകളിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം ആശയവാദപരങ്ങളായ ദൃഷ്ടാന്ത സംഭവങ്ങളാണ്. പുരാണ പാരായണ കലയും അതുപോലെ തന്നെ പുരാണ പഠനകലയും അത് ധിഷണാവ്യാപാരം ആവശ്യമുള്ള കലകളാണ്. പരിചയസമ്പന്നരായ വ്യാഖ്യാതാക്കളുടെ സഹായം കൂടാതെ പുരാണ പഠനം സുസാധ്യമല്ല. അനന്തശായിയും അവതാരപുരുഷനുമായ മഹാവിഷ്ണുവിൻ്റെ പ്രഭാവങ്ങളെ താത്വികമായി വിചാരം ചെയ്ത് ജ്ഞാനതലത്തിൽ പ്രതിഷ്ഠിച്ചിരുത്തണം എന്ന സന്ദേശമാണ് ഈ പരാമർശത്തിലൂടെ ഗുരു നൽകിയിരിക്കുന്നത്. അപഗ്രഥനാത്മകമായ വിശദീകരണം ഇക്കാര്യത്തിൽ ആവശ്യമുള്ളതുകൊണ്ട് ദശാവതാര കഥകളുടെ പൊരുൾ പ്രത്യേകമായി ഒരു ക്ലാസ് എടുക്കുന്നതായിരിക്കും ഉചിതമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. പല ഭാവരൂപാധികളിൽ വിരാജിക്കുന്ന ഏകമായ പരമ്പൊരുളാകുന്നു വിഷ്ണു അല്ലെങ്കിൽ വൈഷ്ണവ തത്വം എന്നാണ് പുരന്തരാദ്യൈരപി വന്ദിതം എന്ന പ്രയോഗത്തിന് മുമ്പ് പുനഃപുന സ്വീകൃതകായമാദ്യം എന്ന പ്രയോഗത്തിലൂടെ ഗുരു വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് ഉടനെ പറഞ്ഞിരിക്കുകയാണ് പുരന്തരാദ്യൈരപി വന്ദിതം, പുരന്തരാദി അപി, പുരന്തരന്മാർ പോലും, പുരന്തരാദികൾ പോലും വന്ദിക്കുന്ന വ്യക്തിത്വമാകുന്നു അല്ലെങ്കിൽ താത്വിക പൊരുളാകുന്നു വിഷ്ണു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ വാച്യാർത്ഥം. പുരന്തരൻ മുതലായവരാൽ വന്ദിക്കപ്പെടുന്നവൻ. പുരം ധരൻ എന്നീ രണ്ട് പദങ്ങളുടെ യോഗമാണ് പുരന്തരൻ. പുരമെന്ന പദത്തിന് ശരീരം എന്നും നഗരം എന്നും അർത്ഥമുണ്ട്. പുരാണങ്ങളിൽ ത്രിപുര ദഹനനായ ശിവനെയും വിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും ദേവേന്ദ്രനെയും പുരന്തരന്മാരായി വിശേഷിപ്പിച്ചിട്ടുണ്ട്. ദേഹോഹ ബോധത്തെ ദഹിപ്പിച്ച് ബ്രഹ്മാഹബോധമൂട്ടിയുറപ്പിക്കുന്ന ജ്ഞാനസ്വരൂപതയാണ് യഥാർത്ഥ പുരന്തരൻ. ദേവപദത്തിൻ്റെ അർത്ഥം ജ്ഞാനപ്രകാശമെന്നാണ്. അതുകൊണ്ട് ദേവരാജാവായ ഇന്ദ്രനെ പുരന്തരനായി വിശേഷിപ്പിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ജ്ഞാനസ്വരൂപതയുടെ സഞ്ചിത സംഗ്രഹമായി ദേവേന്ദ്രൻ ഭാവന ചെയ്യപ്പെടുമ്പോൾ പുരന്തരൻ എന്ന വിശേഷണം ദേവേന്ദ്രന് സർവദാ യോഗ്യം തന്നെയാണ്. ത്രിപുര ദഹന കഥയും വൈഷ്ണവ പുരാണ കഥകളിലും ബ്രഹ്മ പുരാണ കഥയുമൊക്കെ മൂല്യനവീകരണം ചെയ്തറിയുമ്പോൾ ത്രിമൂർത്തികളായ മൂവരും, അതായത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ ജ്ഞാനസ്വരൂപന്മാർ തന്നെയാണെന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. ബ്രഹ്മോപാസനയും വൈഷ്ണവോപാസനയും ശൈവോപാസനയും ആത്യന്തികമായി ജ്ഞാനസാക്ഷാത്കാരത്തിലാണല്ലോ ചെന്ന് കലാശിക്കുന്നത്. അതുകൊണ്ടിവിടെ പുരന്തരാദികളായി വാഴ്ത്തപ്പെട്ടിരിക്കുന്നത് ത്രിമൂർത്തികൾ തന്നെയാകുന്നു എന്ന് പറയാവുന്നതാണ്. തൃത്വത്തിലെ ഏകത്വത്തിൽ വൈഷ്ണവോപാസകർ ചെന്നെത്തും എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. അപ്പോൾ ഇവിടെ ഒരു സംശയം ഉണ്ടാകും, പുരന്തരന്മാർ, വിഷ്ണുവും പുരന്തരനാണ്, ബ്രഹ്മാവും പുരന്തരനാണ്, ശിവനും പുരന്തരനാണ്, വിഷ്ണുവും പുരന്തരനാണെന്ന് പറയുന്നു. അപ്പോൾ അവിടെ ആ വിഷ്ണുവിനെ കൂടി അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വിഷ്ണു എന്ന വേറിട്ടൊരു താത്വിക സംജ്ഞ അങ്ങനെ നമ്മൾ ഭാവന ചെയ്യേണ്ടതില്ല. ബ്രഹ്മാ, വിഷ്ണു, മഹേശ്വര ശക്തിപ്രഭാവം അത് ഒന്നായ പൊരുളിൻ്റെ തന്നെ മൂന്ന് വിഭാഗങ്ങൾ മാത്രമാകുന്നു എന്ന തരത്തിൽ അതിനെ മനസ്സിലാക്കിയാൽ മതിയെന്നാണ്. സദാ അത്യന്ത മനോഹരം മുകുന്ദം ഭജേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. മനോഹരം എന്ന പദത്തിൻ്റെ വാഗർത്ഥം മനസ്സിനെ ഹരിക്കുന്നത് എന്നാണ്. മനസ്സ് മനനോപകരണം എന്ന നിലയിൽ വർത്തിക്കുമ്പോൾ ജ്ഞാനസ്വരൂപതയോടുകൂടി സാക്ഷാത്കരിക്കുന്നതെന്തും മനോഹരങ്ങളാണ്. പല അർത്ഥങ്ങൾ പേറുന്ന ഒരു പദമാണ് മുകുന്ദമെന്ന് പറയുന്നത്. മുകുന്ദത്തിന് കുബേരൻ്റെ നിധികളിലൊന്ന്, നവനിധികളുണ്ട്, അതിലൊന്നെന്നുള്ള അർത്ഥമുണ്ട്. മുകുന്ദൻ എന്നുള്ളത് കൃഷ്ണൻ എന്ന പര്യായമായിട്ട് നമ്മൾ പ്രയോഗിക്കാറുണ്ട്. എന്നാൽ ഈ മുകുന്ദം എന്ന പദത്തെ പദനിഷ്പത്തി വെച്ച് അർത്ഥം പറയുമ്പോൾ മുകുദം എന്നുള്ള അർത്ഥം വരും. മുകു എന്ന് പറഞ്ഞാൽ മുക്തി അല്ലെങ്കിൽ മോചനം എന്നാണ്. അപ്പം മുക്തി പ്രദാനം ചെയ്യുന്നവനാണ് മുകുന്ദൻ. ദാനം ചെയ്യുന്നവൻ, മുക്തി ദാനം ചെയ്യുക, പ്രദാനം ചെയ്യുക, പ്രകർഷേണ മുക്തി നൽകുന്നവനാണ് മുകുന്ദൻ, അല്ലെ മോക്ഷദായകനാകുന്നു മുകുന്ദൻ എന്ന് വെച്ചാൽ ജ്ഞാനസ്വരൂപനാണെന്ന്. അതായത് സർവ അജ്ഞതകളും ബന്ധനങ്ങളായിട്ട് ഭവിക്കും. അല്ലെ നമ്മൾ വേറെ രീതിയിൽ പറഞ്ഞാൽ സർവബന്ധനങ്ങളുടെയും കാരണം അജ്ഞതയാണ്. അജ്ഞത മാറിക്കിട്ടിയാൽ സർവബന്ധങ്ങളിൽ നിന്നും നമ്മൾ മുക്തരായിത്തീരും.
എന്നുവെച്ചാൽ ജ്ഞാനസ്വരൂപതയോടുകൂടി വിഷ്ണുവിനെ ദർശിക്കാൻ ആർക്കാണോ സാധിക്കുന്നത് അവർക്ക് യാതൊരുവിധ സംസാര ബന്ധങ്ങൾക്കും വിധേയപ്പെടേണ്ടി വരുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയാണ് വിഷ്ണു മുകുന്ദനായി ഭവിക്കുന്നത്. മനസ്സിനെ ജ്ഞാനസ്വരൂപതയിലേക്ക് ആകർഷിക്കുന്ന ജ്ഞാനപ്രഭാവമായി ഞാൻ സദാ വിഷ്ണുവിനെ ഭജിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ ഉപസംഹാര രൂപേണ ഗുരു പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.